ജാസ്മിൻ ഇപ്പോ സംസാരിച്ച കാര്യം കേൾക്കുമ്പോൾ കല്യാണം കഴിഞ്ഞ കുട്ടികളൊക്കെ സംസാരിക്കുന്ന പോലെ കേട്ടോ സംസാരിക്കുന്നത്. So once again welcome back to C S സുഖം വിചാരിക്കുന്നു. കാര്യം ഇത്രേ ഉള്ളൂ. ജാസ്മിൻ ജാസ്മിൻ അമ്മേനോട് പറയുന്നത് ഇങ്ങനെയാണ്: അമ്മയ്ക്ക് ഇത്രയും പ്രാവശ്യം വയ്യാണ്ട് കടന്നിട്ടുണ്ട്, അമ്മ വീട്ടിലെ പണിയൊക്കെ ഒറ്റയ്ക്ക് ചെയ്തപ്പോഴൊക്കെ ഞാൻ സഹായിച്ചിട്ടില്ല, അമ്മയ്ക്ക് വയ്യാന്ന് പറയുമ്പോൾ ഞാൻ വലുതായിട്ട് വാല്യൂ തന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ ഞാൻ സത്യം പറയാലോ അമ്മ, ഞാൻ ചത്തു പണിയെടുത്തിട്ടുണ്ട് ഇവിടെ, അമ്മ നല്ല പോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പളാ എനിക്കിപ്പോഴാ ഓർമ്മ വരുന്നത്, അന്നൊക്കെ ഞാൻ ഇതൊക്കെ ചെയ്ത് ശീലിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കിതൊക്കെ എളുപ്പമുള്ള പരിപാടി ആയേനെ, ഞാന് എന്തിനാണ് അന്ന് ചെയ്ത് പഠിക്കാത്തത്, പക്ഷെ ഇപ്പൊ ഞാൻ എല്ലാം പഠിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉമ്മ പറയുന്ന കാര്യം, മോളെല്ലാം പഠിച്ചില്ലേ മോളെ, ഇനി വീട്ടിൽ വന്നിട്ട് എല്ലാം മോളാ ചെയ്യേണ്ടത് ആ പിന്നെ എന്ന് പറഞ്ഞിട്ട് ഇത്തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ജാസ്മിനും കാണാൻ സാധിക്കുന്നുണ്ട്. അതേ സമയത്ത് നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് ഗെയിം കളിക്കണം എന്ന് വീണ്ടും വീണ്ടും നമ്മുടെ ഊപ്പ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ജാസ്മിനെ. അപ്പൊ ജാസ്മിൻ ആണെങ്കിൽ അത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്, ഗ്രൂപ്പ് കളിക്കാണ്ട് ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ചാൽ മാത്രമേ നമുക്ക് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് വ്യക്തമായിട്ട് ജാസ്മിന് മനസ്സിലാവും.